നമസ്കാരം, Punalur ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്ത. 2001 കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവ് പുറകെ നടന്ന് MLA ആക്കിയ ആളാണ് കെ.ബി ഗണേഷ് കുമാറെന്നും തന്നോടൊപ്പം നിൽക്കുന്നവരെ ചവിട്ടി പുറത്താക്കുക എന്ന പിതാവിന്റെ പാതയാണ് പിന്തുടരുന്നതെന്നും കഴിഞ്ഞ UDF ഗവൺമെന്റിനെ ആട്ടിയുലച്ച സംഭവങ്ങൾക്ക് പിന്നിൽ അച്ഛനും മകനും ആയിരുന്നുവെന്നും CPMകാരെ നാളെ തിരിഞ്ഞുകുത്തുമെന്നും ശരണ്യ മനോജ്. കൊടിക്കുന്നിൽ സുരേഷ് MPയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടന്ന കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു. വിശദമായ വാർത്തകളിലേക്ക്.
എഫിന്റെ നേതാക്കന്മാരെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, വളരെ വൈകിയ വേളയിൽ ഒരു പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. 2001 ശ്രീ ഗണേഷ് കുമാറുമായി ആദ്യം പത്തനാപുരത്ത് വന്നതിൽ ഒരാളാണ് ഞാൻ. അന്ന് പത്തനാപുരത്ത് വരുമ്പോൾ ഗണേഷ് കുമാറിനെ മുക്കിലും മൂലയിലും തെറി പറയുന്ന പത്തനാപുരത്തുകാർ അദ്ദേഹത്തെ ഊട്ടി വളർത്തി വലിയ നിലയിലെത്തിച്ചപ്പോൾ ഇന്ന് പത്തനാപുരത്തെ ജനങ്ങളോട് പോലും വളരെ പുച്ഛത്തോടുകൂടി പെരുമാറുന്ന, തൻ്റെ വന്ന നാൾ വഴികളെക്കുറിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത ഒരു നേതാവായി ശ്രീ ഗണേഷ് കുമാർ മാറി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് 2001 തെരഞ്ഞെടുപ്പിൽ വരുമ്പോൾ തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവുമില്ലാത്ത, രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ശ്രീ ഗണേഷ് കുമാറിനെ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന മഹാനായ ഒരു നേതാവ്, അദ്ദേഹമാണ് രാവും പകലുമില്ലാതെ ഗണേഷ് കുമാറിൻ്റെ പുറകിൽ നടന്ന് ഗണേഷ് കുമാറിനെ ഒരു MLA ആക്കി മാറ്റിയത്. പക്ഷേ അന്ന് വരെ കൊടിക്കുന്നിൽ സുരേഷിനോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ഗണേഷ് കുമാർ പിന്നീട് പലപ്പോഴും അദ്ദേഹത്തിനെ ഏതൊരവസരത്തിലും അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുക എന്നുള്ള, അല്ലെങ്കിൽ തന്നോടൊപ്പം നിൽക്കുന്നവരെ എന്നും ചവിട്ടുക എന്നുള്ള തൻ്റെ പിതാവിൻ്റെ അതേ വഴിയിലൂടെ തന്നെ ശ്രീ ഗണേഷ് കുമാറും സഞ്ചരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ദീർഘമായ ഒരു പ്രസംഗത്തിന് പറ്റിയ വേദിയല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ UDF ഗവൺമെന്റിനെ ആട്ടി ഉലച്ച പല സംഭവങ്ങൾക്കും പിന്നിൽ അച്ഛനും മകനുമായിരുന്നു എന്നുള്ള വസ്തുത കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുപോലെ തന്നെ അച്ഛനും മകനും ഉള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് നിങ്ങൾ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ നമ്മൾ UDFന്റെ ആൾക്കാർ തന്നെയാണ് അദ്ദേഹത്തെ ഈ നിലയിൽ നിന്ന് എത്തിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഇന്ന് അദ്ദേഹം CPMന്റെ പാളയത്തിലേക്ക് പോയി. എന്നെ കേൾക്കുന്ന CPMന്റെ നേതാക്കന്മാരോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരോടും ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ അദ്ദേഹത്തെ എത്രത്തോളം സ്നേഹിക്കുന്നോ അദ്ദേഹം അത്രത്തോളം നിങ്ങളെ നാളെ തിരിഞ്ഞുകുത്തും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം, അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. അതിനൊരിക്കലും ഒരു മാറ്റം വരില്ല. ആദ്യത്തെ ഇലക്ഷനിൽ കൂടെ നടന്ന് രാവും പകലുമില്ലാതെ അദ്ദേഹത്തോടൊപ്പം ഡ്രൈവറായും അദ്ദേഹത്തോടൊപ്പം PA ആയും നടന്നവനാണ് ഞാൻ. അതിനുശേഷമാണ് പ്രദീപ് പോലും വരുന്നത്. പക്ഷേ ഒരു ഗവൺമെന്റ് വന്ന ആദ്യത്തെ 6 മാസം കഴിഞ്ഞപ്പോൾ എന്നെ തന്നെ ചവിട്ടിയ ആളാണ് ശ്രീ കെ.ബി ഗണേഷ് കുമാർ. അതുകൊണ്ട് പിന്നെ സ്വന്തം ആൾക്കാരെന്ന് പറയാൻ ആരുമില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ കടക്കുന്നില്ല. വ്യക്തിപരമായ ഒരു ആക്ഷേപത്തിനും ഞാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. പക്ഷേ രാഷ്ട്രീയത്തിൽ ഒരു കാര്യം മാത്രം പറയാം. ഈ കോൺഗ്രസ്സുകാരാണ് അദ്ദേഹത്തെ ഈ നിലയിലെത്തിച്ചത്. താൽക്കാലികമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്ന് ജയിച്ചു എന്ന് വിചാരിച്ച് അത് തനിക്ക് സ്ഥിരമായി ഇവിടെ ആ നേട്ടം ആവർത്തിക്കാൻ സാധിക്കും എന്ന് ശ്രീ ഗണേഷ് കുമാർ കരുതരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അദ്ദേഹത്തോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ആത്മാർത്ഥത, തന്നെ താനാക്കി വളർത്തിയ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെയും UDFന്റെ നേതാക്കന്മാരെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് പോയ പാളയം അപകടകരമാണ്. തന്റെ പിതാവിനെ, എന്റെ വലിയമ്മാവനെന്ന് പറയുന്ന ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന, ഏറ്റവും കൂടുതൽ ഇപ്പോഴും സ്നേഹിക്കുന്ന മനുഷ്യനെ 28 വർഷം വേട്ടയാടിയ മുന്നണിയോടൊപ്പം പോയി ആ മുന്നണിയുടെ ഒക്കത്തിരുന്നു കൊണ്ട് ചിറ്റയം ഗോപകുമാർ എന്ന് പറയുന്ന പുതിയ സ്ഥാനാർത്ഥി, അദ്ദേഹം എന്താ പറഞ്ഞത്? ബാലകൃഷ്ണപിള്ള സാർ 2010 ജയിലിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു, അച്ഛന് ഇരുമ്പ് രോഗം, ബാലകൃഷ്ണപിള്ള സാറിന് ഇരുമ്പ് രോഗവും മകന് ഞരമ്പ് രോഗവുമാണെന്ന് പ്രഖ്യാപിച്ച ആളെയാണ് ഇന്ന് ഒക്കത്തിരുത്തിക്കൊണ്ട് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ മുഴുവനായി വോട്ട് പിടിക്കുന്നതിന് വേണ്ടി ശ്രീ ഗണേഷ് കുമാർ പോകുന്നത് എന്നുള്ളതൊന്ന് ഓർത്താൽ അദ്ദേഹത്തിന് കൊള്ളാം. അദ്ദേഹം നെഞ്ചിൽ കൈവച്ച് ആലോചിക്കണം, അദ്ദേഹത്തെ ദ്രോഹിച്ചിട്ടുള്ളത് UDF ആണോ എന്ന്. ദീർഘമായി സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. UDF വിട്ടുപോകുന്ന സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം. ഒരു ഇബ്രാഹിം കുഞ്ഞെന്ന് പറയുന്ന വളരെ സത്യസന്ധനായ മാന്യനായ ഒരു ലീഗിന്റെ മന്ത്രി, അദ്ദേഹത്തിനെതിരെ ഒരു അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അസംബ്ലിയിൽ ശക്തമായി അദ്ദേഹം മുന്നോട്ട് വന്നു. അന്ന് UDFന്റെ നേതാക്കന്മാർ പോലും പകച്ചു നിന്ന് പോകുന്ന തരത്തിൽ എന്റെ കയ്യിൽ എല്ലാ തെളിവുകളും ഉണ്ടെന്ന് എടുത്തു കാണിച്ച് അനൗൺസ് ചെയ്തിട്ട് അദ്ദേഹം അതിൽ നിന്ന് പിന്മാറേണ്ട സാഹചര്യം വന്നു. ഇബ്രാഹിം കുഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് വളരെ തന്ത്രപൂർവ്വം പിന്മാറി അന്ന് UDFിൽ നിന്നും പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് UDFന്റെ നേതാക്കന്മാരോ പ്രവർത്തകരോ അല്ല, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നുള്ളതാണ് സത്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്നും തുണയായി നിന്നിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നീക്കം അദ്ദേഹത്തിന്റെ തന്നെ പരാജയത്തിനുള്ള വഴി തുറക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ദീർഘകാലമായി മാവേലിക്കരയിലും അടൂരും പാർലമെന്റ് അംഗമായി നമ്മളോടൊപ്പം നിൽക്കുന്ന, എല്ലാ കാലത്തും ഒരു നിറം മാത്രമുള്ള, ഒരേ സ്വഭാവമുള്ള, കൂടെ കൂടെ നിറം മാറുകയോ വ്യത്യസ്തമായ ചേരിയിലേക്ക് പോവുകയോ ഒന്നും ചെയ്യാത്ത, എല്ലാ കാലത്തും UDFിനൊപ്പം കോൺഗ്രസിനൊപ്പവും അടിയുറച്ചു നിൽക്കുന്ന ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ മുൻകാലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ MLA പറഞ്ഞിട്ടുള്ളത് 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം. അദ്ദേഹം പറയുമ്പോൾ 15,000 വോട്ട് വാങ്ങിച്ചു കൊടുക്കും ഇവിടുത്തെ ജനങ്ങൾ എന്നൊക്കെയാണ് അദ്ദേഹം ധരിച്ചു വെച്ചേക്കുന്നത്. അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുത്തത്തക്ക രീതിയിലുള്ള ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാനുള്ളത്, അദ്ദേഹം വലിയ സെക്കുലർ സംവിധാനത്തിൽ നിൽക്കുന്ന ആളാണ് എന്നാണ് അദ്ദേഹം എല്ലായിടവും പ്രസംഗിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഓരോ തെരഞ്ഞെടുപ്പിലും NSSന്റെ കരയോഗങ്ങളുടെ വീടുകളിൽ നേരിട്ട് ആളെ അയച്ച് കരയോഗത്തിന്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയും കൊണ്ട് എല്ലാ കരയോഗങ്ങളിലും വോട്ട് ചോദിപ്പിക്കുന്ന കെ.ബി ഗണേഷ് കുമാറും അദ്ദേഹത്തോടൊപ്പമുള്ള പാർട്ടിയും, ഞാൻ ചോദിക്കുന്നു, അടുത്ത തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഒരു നായർ സമുദായ കരയോഗാംഗത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് വോട്ട് ചോദിക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ ഇവിടെ നിന്ന് ചോദിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലാകമാനമുള്ള വിശ്വാസത്തിന്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, വിശ്വാസികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട്, അത് ക്രിസ്ത്യാനികളുടെ ആയാലും മുസ്ലിങ്ങളുടെ ആയാലും ഹിന്ദുക്കളുടെ ആയാലും വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭം ഈ രാജ്യത്ത് നടന്നപ്പോൾ ആ പ്രക്ഷോഭത്തിന് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് തങ്ങളുടെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ LDFിലേക്കൊന്ന് പ്രവേശിക്കുന്നതിന് വേണ്ടി അവിടെ പോയി ഒരു പരിപ്പുവടയും ചായയും കുടിക്കുന്നതിന് വേണ്ടി സ്വന്തം സമുദായത്തെ ഒറ്റുകൊടുത്ത് നിലപാട് മാറ്റിക്കൊണ്ട് വനിതാ മതിൽ സൃഷ്ടിക്കാൻ അച്ഛനും മകനും പോയതാണ് എന്റെ രാഷ്ട്രീയ നിലപാട് മാറ്റത്തിനുള്ള പ്രത്യേക കാരണം എന്ന് ഞാൻ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരിക്കലും വിശ്വാസികൾക്ക് നിൽക്കാൻ പറ്റുന്ന പാർട്ടിയല്ല. വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ മന്നത്ത് പത്മനാഭൻ പറഞ്ഞിട്ടുണ്ട്, ഇത് കൊലയാളികളുടെയും പിടിച്ചുപറിക്കാരുടെയും അക്രമികളുടെയും പാർട്ടിയാണ് CPM എന്ന്. അതിന് തുല്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്നവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുതിയ ചർച്ച് ബില്ല്, നിർദ്ദിഷ്ട ചർച്ച് ബില്ല്. എന്താണ് ചർച്ച് ബില്ല്? ക്രിസ്ത്യൻ പള്ളികളുടെ ഭരണം, അതും രാഷ്ട്രീയക്കാരുടെ ദേവസ്വം ബോർഡ് പോലുള്ള ഒരു സംവിധാനത്തിൽ കൊണ്ടുവന്നുകൊണ്ട് അവരെ പിടിച്ചു നിർത്തുന്നതിനും അവരെ വരച്ചു വരയിൽ നിർത്തുന്നതിനും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ചർച്ച് ബിൽ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശബരിമല വിഷയത്തിന്റെ ജഡ്ജ്മെന്റ് വന്ന് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ബഹുമാനായ പാർട്ടിയുടെ സെക്രട്ടറി ശ്രീ കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. മുസ്ലിം പള്ളികളിൽ, ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റാത്ത പള്ളികളുണ്ടെങ്കിൽ അവിടെ ആ പള്ളികളിൽ സ്ത്രീകളെ കയറ്റുന്നതായിരിക്കും CPMന്റെ അടുത്ത നടപടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മതവിശ്വാസവും എല്ലാം തകർത്തുകൊണ്ട് ഈ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാവരെയും കമ്മ്യൂണിസ്റ്റാക്കാൻ വേണ്ടിയിട്ടുള്ള, ഒരാൾക്കും ജോലിയില്ലാത്ത, പണ്ടൊരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യമായിരുന്നു കേരളം ഞങ്ങൾ ബംഗാളാക്കും. ഇന്ന് ബംഗാളിലെ സ്ഥിതി എന്താ? ബംഗാളിൽ CPM എന്ന് പറയാൻ ഗുളികക്കരയ്ക്കാൻ ഒരാളെ കിട്ടാത്ത സ്ഥിതിയായി ഇന്ന് ബംഗാളിൽ. പാർട്ടി ഓഫീസുകളിൽ പോലും CPMന്റെ പാർട്ടി ഓഫീസുകളിൽ BJP board വെച്ചുകൊണ്ട് അവിടെ ഇരുന്ന പഴയ CPMകാർ BJPക്കാരായി മാറുന്ന കാഴ്ചയാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. ദീർഘമായ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല, അതിനൊക്കെ പിന്നീട് സമയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. പത്തനാപുരത്തുകാരത് പ്രത്യേകം ശ്രദ്ധിക്കണം. ജനാധിപത്യ വിശ്വാസികളാണ് നമ്മൾ. കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയ കയ്യബദ്ധം UDFന്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഉണ്ടായതാണ് ഇന്ന് ഈ ദുരിതത്തിന് കാരണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഉണ്ടാകാതെ ഒറ്റക്കെട്ടായി ഒറ്റ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. ഇനിയില്ലെങ്കിൽ UDF എന്ന് പറയുന്ന പ്രസ്ഥാനം പത്തനാപുരത്ത് കാലുകുത്താൻ പറ്റാത്ത സാഹചര്യം ഈ രാജ്യത്തുണ്ടാകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Inverter, UPS sales and service രംഗത്ത് 15 വർഷങ്ങൾ പിന്നിടുന്ന തെക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൃപ പവർ സിസ്റ്റംസ്, പുനലൂർ.